സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigboss season six ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇനി മൂന്ന് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴേക്കും പ്രമോയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ മത്സരാർത്ഥികൾ നാൽപ്പത് പേരാണ് ഫ്ലൈറ്റ് കയറിയിരിക്കുന്നത്. അതായത് നാൽപ്പത് പേര്. ഈ നാൽപ്പത് പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അവിടെ നമ്മളെ ഞെട്ടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളീ കാണുന്നതോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതോ ഒന്നും ഒന്നുമല്ല. ഈ സീസൺ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു ലെവലിലേക്ക് പോകും എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ചാത്തന്മാർ ചോർത്തി തന്ന പ്രകാരമാണെങ്കിൽ നാൽപ്പത് പേരെ കൊണ്ടുപോയിരിക്കുന്നത് ആരൊക്കെ ഉണ്ടാകും അതിൻ്റെ അകത്ത് എന്നുള്ളത് ഒരു കൺഫ്യൂഷനാക്കിയിട്ട് അവിടെ ഉള്ളിൽ കയറ്റേണ്ട ഒരു പരിപാടിയാണ്. ഇവിടെ പല ആൾക്കാരോടും പല തരത്തിലും അവർ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതിൽ ചില ആൾക്കാർ മാത്രമേ ഉള്ളിൽ പോവുകയുള്ളൂ എന്ന് പോകുന്നവർക്കും അറിയാം. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു നല്ല ഒരു ഷോ തന്നെ. ഇപ്പോഴും നമ്മൾ ഈ വെളിയിൽ കിടന്ന് അടികൂടുന്നതൊക്കെ ഇവർ കാണുന്നുണ്ട്. ഇവർ കണ്ടിട്ട് ഉള്ളിൽ നിന്നെല്ലാം ചിരിക്കുന്നുമുണ്ട്. കാരണം ഈ വെളിയിൽ അടികൂടുന്നതല്ല അവിടെ സംഭവിക്കാൻ പോകുന്നത്. അവിടെ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ മാറ്റം തന്നെയാണ്. അല്ലാതെ അവിടെ ഒരുപാട് കോടിക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ഇവിടെ കിടന്നിട്ട് റിവ്യൂവേഴ്സ് തമ്മിലടിയും അതുപോലെ തന്നെ മറ്റേവർ ഫാൻ പേജും ഇത് ഉണ്ടാക്കിയതും ഇതൊന്നും പറഞ്ഞിട്ട് അതൊന്നുമല്ല മക്കളെ അവിടെ നടക്കുന്നേ. അവിടെ ബിഗ് ബോസിൻ്റെ ഈ ബിഗ് ബോസിന് ഒരുപാട് ഫാൻസ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ബിഗ് ബോസിൻ്റെ ആരാധകർ വരണമെങ്കിൽ ഏകദേശം ഒരു നാലോ അഞ്ചോ ദിവസം കഴിയണം. ബിഗ് ബോസിൻ്റെ തുടക്കത്തിലൊന്നും ഈ പിന്നെ കാര്യങ്ങളൊന്നും ആർക്കും മനസ്സിലാവില്ല. അതുപോലെ തന്നെ ആരാധകരൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ കളിയങ്ങ് മാറും, കളീൻ്റെ ഗതിയെ അങ്ങ് മാറും എന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഇന്നിന്ന ആൾക്കാരുണ്ട്, ഇന്നിന്ന ആൾക്കാരൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരെല്ലാവരെയും ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. ഈ കൊണ്ടുപോയി ഞാൻ പറഞ്ഞല്ലോ നാൽപ്പത് പേരോളം ഇവർ കൊണ്ടുപോയിട്ടുണ്ട്. ചെന്നൈയിൽ പല പല സ്ഥലത്തുള്ള ഹോട്ടലുകളിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. ആ ഹോട്ടലുകളിൽ നിന്നുള്ള ചില ആൾക്കാരുടെ വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അപ്പോഴും പറയുന്നൊരു കാര്യം എന്താണ്, ഇവരൊന്നും ഉണ്ടാകണമെന്നില്ല. ഇപ്പോഴീ കോമണർ എന്ന് പറഞ്ഞിട്ട് വന്ന ആൾക്കാർ വരെ അതിൻ്റെ അകത്തുണ്ടാകുമോ, ഇല്ലെങ്കിൽ അവരുടെയൊക്കെ റോൾ എന്താണെന്ന് നമുക്ക് അറിയണമെങ്കിൽ അന്ന് രാത്രി ഏഴ് മണിയാകണമെന്നുള്ളതാണ്. ഇപ്പോൾ മത്സരാർത്ഥികളെ മൊബൈൽ ഫോണെല്ലാം ഇന്നലെ മുതൽ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടാണ് ഉള്ളത്. അവരെല്ലാവരും ഹോട്ടലിൽ എത്തിയപ്പോൾ തന്നെ മൊബൈൽ ഫോണ് പുറത്തു പുറത്തേക്കുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. അതായത് എല്ലാവരും ഒരു തരം തടങ്കലിലാണ്, ഒരു സീക്രട്ട് റൂം മാതിരി. ഹോട്ടലിൻ്റെ അകത്ത് തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവരും, വേറെ ഒന്നും നടക്കുന്നില്ല. വെറുതെ ടി വി കാണാ എന്നുള്ളതല്ലാതെ, lalettan ൻ്റെ പ്രമോയും ടി വിയൊക്കെ കണ്ടിങ്ങനെ കുത്തിയിരിക്കാമെന്നല്ലാതെ വേറെ ഇവർക്കൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവരെന്തോ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. കൃത്യമായിട്ട് ഇവർക്കറിയാം ഇപ്പോഴും ആരാരുടെ പ്രശ്നങ്ങൾ നടന്നതും കഴിഞ്ഞ പ്രാവശ്യം റോബിനും ദിൽഷയും ഇവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ നടന്നതും അതിൻ്റെ പുറകിൽ തന്നെ ഇപ്പോഴൊരുപാട് പ്രശ്നങ്ങൾ ഇവിടെ പിന്നെ മുട്ട് പൊട്ടിമുളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിൻ്റെ ഒരു മാസം മുന്നേ തന്നെ വിവാദങ്ങൾ ഉയരാൻ തുടങ്ങി. അതായത് സാധാരണ നമ്മൾ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ ആ ഇന്ന ആൾക്കാരുണ്ട്, അവരുണ്ട്, ഇവരുണ്ട് എന്നൊക്കെ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും. ഇത് നമുക്കെല്ലാവരും ഈ ഒരു ഇന്ന ഇന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ബിഗ് ബോസിൻ്റെ ഒരു ഗെയിം. ബിഗ് ബോസ് ഒരു മാസം മുൻപേ ഗെയിം തുടങ്ങിയിരിക്കുന്നു. ആ ഗെയിമിൽ നമ്മളൊക്കെ പിന്നെ ഇൻവോൾവ് ആയി എന്നുള്ളതാണ്. നമ്മളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ബിഗ് ബോസ് അവിടെ നിന്നും തന്ന നിർദ്ദേശങ്ങളനുസരിച്ച് എല്ലാവരും ഇവിടെ ഒരു ഗെയിം പ്ലാൻ ചെയ്തു എന്നുള്ളതാണ്. അതിലെല്ലാവരും പെടും, മാരാറായാലും പെടും, ഡി എഫ് കെ ആയാലും പെടും, ഈ റിവ്യൂ ചെയ്യുന്ന ചാനലുകളെല്ലാം പെട്ടു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എവിടെയോ ഒരു ബോംബിടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഓർഡർ ചെയ്തു. അതുപോലെ ആരോ ഒരു ബോംബങ്ങ് ചെറുങ്ങനെ ഇട്ടു. അപ്പോഴവിടെ എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായി. അതിങ്ങനെ ഒരു വലിയ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പേ ഇപ്പം ആകാംക്ഷയാണ്, എല്ലാവർക്കും ആകാംക്ഷയാണ്. ഈ ബിഗ് ബോസ് കാണാത്തവർക്ക് കൂടി ഇപ്പോൾ ഒരു ആകാംക്ഷയാണ്. കാരണം എന്താണ് സംഭവിക്കുക അവിടെ, എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ ഒരു ഒരു ഇത്. പിന്നെ ചില ആൾക്കാർ പറയുന്നില്ലേ, ഈ ബിഗ് ബോസ് ഈ ഒരു സീസൺ ശോകമായിരിക്കും, അല്ലെങ്കിൽ ഈ സീസൺ പൊളിഞ്ഞു, തുടക്കം തന്നെ പാളിയെന്ന്. ഒരു തേങ്ങയില്ല. കാരണം എന്താ വെച്ചാൽ ഒരു പാളലും ഇല്ല മക്കളെ. ബിഗ് ബോസ് നമ്മൾ ഇവിടെ കാണുമ്പോഴേ ബിഗ് ബോസ് മാനത്ത് കാണും. അതാണ് നമ്മൾ വിചാരിക്കുന്നിടത്തോ നമ്മൾ പറയുന്നിടത്തോ ഒന്നുമല്ല അവരുടെ കളി. കാരണം അവരെ ആദ്യം തന്നെ രണ്ട് കോമണറുക നമ്മളെ മുന്നിലേക്ക് ഇട്ട് തന്നു. അതിന് മുന്നേ തന്നെ ഈ പിന്നെ ഡി എഫ് കെ എന്ത് ചെയ്തു, മാരാർ എടുത്തിട്ട് നമ്മളെ മുന്നിലിട്ട് തന്നു. നമ്മൾ ഇതൊക്കെ ഭക്ഷിച്ച് ഭക്ഷിച്ച് ഇങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോഴും ചില പ്രമോ ആർക്കും ഒന്നും മനസ്സിലാക്കാത്ത കുറേ പ്രമോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം നമ്മളൊക്കെ വിചാരിക്കുന്നത്, നമ്മളൊക്കെ ഇപ്പം വിചാരിക്കുന്നത് ആ രണ്ട് കോമണർ ഇവർ, അതുപോലെ തന്നെ ഒരു പത്ത് പതിനെട്ട് മത്സരാർത്ഥികൾ ഈ സുജോയും അതുപോലെ തന്നെ ജിൻഡോയും കൃഷ്ണയും ഋഷിയും ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ പേരും നമ്മൾ കണ്ടുപിടിച്ച് ആ ഇവരൊക്കെ ആയിരിക്കും, ഓ ഇവരൊക്കെ കളിച്ചാലും ഇത്രാന്നില്ല, ഇവരൊക്കെ ഇത്രയേ കളിക്കുള്ളൂ എന്നുള്ള തരത്തിലാണ് നമ്മൾ വിചാരിക്കുന്നത്. കളി അവിടെ മാറും. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരും നമ്മൾ പ്രതീക്ഷിക്കാത്ത കളിയും. ഒരു ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇനി അടുത്ത സീസൺ വരുമ്പോഴേ സീസൺ സിക്സ് എന്ന് പറയുന്നതിൻ്റെ മുകളിൽ ഒരു സീസണും ഇവർ പോകാൻ വിടില്ല. അത്രത്തോളം ഇപ്പോഴും നമ്മളെല്ലാവരും പറയുന്നത് ഇപ്പോൾ ഏറ്റവും മികച്ച സീസൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കണ്ണും പൂട്ടിയിട്ട് പറയും സീസൺ പിന്നെ നാലായിരുന്നു, അതായത് ഫോർത്ത് സീസണായിരുന്നു ഏറ്റവും ബെസ്റ്റ് എന്ന് നമ്മൾ പറയും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മത്സ നല്ല മത്സരാർത്ഥികൾ, അതായത് പിന്നെ ജനങ്ങൾ അംഗീകരിച്ച മത്സരാർത്ഥികൾ ഇപ്പോൾ സാബുമോൻ, പേളിമാണി തൊട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മണിക്കൂട്ടിന് അവരൊന്നുമില്ല, രജിത് സാറുണ്ട്, പിന്നെ അങ്ങനെ ഈ ഡി എഫ് കെ ഉണ്ട്, അഖിൽ മാരാർ, റോബിന്, ദിൽഷ, റിയാസ്, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്.
അവരെയൊക്കെ പേര് മാത്രമേ നമുക്ക് അറിയുള്ളൂ. ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാർ ഇതുവരെ മത്സരം കാഴ്ചവെച്ച് പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് എത്ര പേരെ അറിയാം? നമ്മൾ എത്ര പേരെ ഓർത്തിരിക്കുന്നുണ്ട്? ഓർത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ആൾക്കാരെ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ, ബാക്കിയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്നിട്ട് ഡിപ്രഷനും അടിച്ചിട്ട്, കാരണം നൂറ് ദിവസം നിന്ന് കഴിഞ്ഞാൽ ഇത്ര പൈസ കിട്ടും, അതുപോലെ തന്നെ ട്രോഫി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത്ര കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് ഡിപ്രഷനും അടിച്ച് പോയവരും ഉണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മൂലയിൽ എവിടെയെങ്കിലും ഉണ്ടാകും. നമ്മളിവിടെ അഭിനയത്തിലൊന്നും കാണുന്നില്ല. ചില ആൾക്കാരെ മാത്രമേ പിന്നീട് നമ്മൾ സീരിയലിലും സിനിമയിലൊക്കെ കാണുന്നുള്ളൂ. ബാക്കി ആരെയും നമ്മൾ കാണുന്നില്ല. ഒന്നാം സീസൺ തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആരുണ്ട് സിനിമയിലൊക്കെ? ഇപ്പോൾ എല്ലാവരും പറയും ഞാനുണ്ട് ഞാനുണ്ട്, ഒന്നുമില്ല. പിന്നെ ചില ആൾക്കാർക്കൊക്കെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് നിന്ന് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മളീ കാണുന്നതൊന്നുമല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് വേറെ ലെവലാണ്. ബിഗ് ബോസ് നമ്മളെല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത് നാൽപ്പതോളം പേരെയാണ് വിവിധ ഹോട്ടലുകളിൽ പാർപ്പിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി കിട്ടുന്ന ഒരു വിവരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, അടുത്ത അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ചാത്തന്മാരും ചോർത്താൻ വേണ്ടി വിട്ടിട്ടുള്ളത്. ചാത്തമ്മ ചാത്തന്മാർ കൃത്യമായിട്ട് ചോർത്തിയിട്ട് തരും. പക്ഷേ ചോർത്തി കിട്ടുമ്പോഴേക്കും കുറച്ച് ലേറ്റായി പോകും, അത്രയേ ഉള്ളൂ. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നാളെ രാവിലെ നിങ്ങൾ കാണുന്ന രാവിലെ നിങ്ങൾ കാണുന്നൊരു വീഡിയോ രാത്രി പന്ത്രണ്ട് മണിക്കാണ് വിവരം കിട്ടിയിരിക്കുന്നത്. നാളെ മുതൽ ഷൂട്ടിങ് തുടങ്ങും. അതുപോലെ തന്നെ ഇത്ര ഇത്ര ആൾക്കാർ എയർപോർട്ട് വഴി ചെന്നൈയിലെത്തിയിട്ടുണ്ട്, ഹോട്ടലുകളിൽ താമസം തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരുടെയും മൊബൈൽ ഫോൺ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല, അവരൊരു സീക്രട്ട് റൂം പോലെയുള്ള വളരെ സെക്യൂരിറ്റിയുള്ള ഒരു ഹോട്ടലിൽ തങ്ങുകയാണ്. പുറത്തുപോലും ഇറങ്ങാനോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കാൻ പോലും അനുവാദമില്ല. ബിഗ് ബോസ് അവിടെ കാണിച്ചു വെച്ചിരിക്കുന്നത് ഒരു വലിയ ഒരു സംഭവം തന്നെയാണ്. നമ്മൾ ഞെട്ടും എന്നുള്ളതാണ് ഈ പറയുന്ന നമ്മൾ ഇപ്പോഴും ബിഗ് ബോസിനെയും മറ്റേവരെയൊക്കെ ഈ പിന്നെ മോശം പറയുന്ന നമ്മൾ നേരെ തിരിച്ചു പറയും, സിക്സിന് മേലെ ഇനി പരുന്ത് പോലും പറക്കില്ല എന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ഇതിലും വലുത് നമുക്ക് വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.